ജെസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ C B I Thiruvananthapuram unit അടുത്ത മാസം വീണ്ടും അന്വേഷണം ആരംഭിക്കും. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് സി ജെ എം കോടതിയിൽ സമർപ്പിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് തുടരന്വേഷണം. കണ്ണിമലയ്ക്കും പുഞ്ചുവയലിനും ഇടയിലുള്ള പ്രധാന കേന്ദ്രം, ജസ്നയുമായി ഇത്തരത്തിൽ അടുപ്പം സ്ഥാപിച്ച വ്യക്തി എന്നിവരിലേക്കായിരിക്കും പ്രധാന അന്വേഷണം. ഈ പ്രദേശത്ത് വ്യക്തികളും സമൂഹങ്ങളും നടത്തുന്ന ഏതാനും പ്രാർത്ഥനാ കേന്ദ്രങ്ങളുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചിലത് ഹാളുകളിലും ചിലത് വീടുകളോട് ചേർന്നുമാണ് പ്രവർത്തിക്കുന്നത്. ഇവയുടെ നടത്തിപ്പുകാരുടെ വരുമാന ഉറവിടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൽ വരും. ജസ്നയെ കാണാതായതിനു ശേഷം ഇതിൽ ചിലതിൻ്റെ പ്രവർത്തനം നിലച്ചതായും പറയുന്നു. പല തലങ്ങളിൽപ്പെട്ടവർ ഇവിടെ സമ്മേളിച്ചിരുന്നതായും ആരോപണമുണ്ട്. വ്യാഴാഴ്ചകളിൽ കോളേജിൽ പോകാതെ ജസ്ന ഒരു കേന്ദ്രത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നതായാണ് അടുത്ത കാലത്ത് അറിയുന്നത്. ഇവിടെ ജസ്ന ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉൾപ്പെടെയുള്ള സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളാണ് സി ബി ഐക്ക് കൈമാറിയിരിക്കുന്നത്. കാണാതാകുമ്പോൾ ജസ്നയുടെ കൈവശം അറുപതിനായിരം രൂപയുണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. ഈ തുക ആര്, എന്തിന്, എപ്പോൾ നൽകി എന്നതിലും ദുരൂഹതയുണ്ട്. ജസ്നയെ കാണാതായതിന് പിന്നാലെ കുടുംബാംഗങ്ങൾ എരുമേലി വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ പോലീസ് ഉദാസീന നിലപാടാണ് സ്വീകരിച്ചതെന്നും ആരോപണമുണ്ട്. ആദ്യ മണിക്കൂറുകളിൽ അന്വേഷണം തുടങ്ങിയിരുന്നുവെങ്കിൽ ജസ്നയെ കണ്ടെത്താനാകുമായിരുന്നുവെന്നും അതല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകുകയും ചെയ്യുമായിരുന്നു. ജസ്നയുടെ ഡയറികൾ, നോട്ട്ബുക്കുകൾ, ആർത്തവരക്തം പുരണ്ട തുണി തുടങ്ങിയ ലോക്കൽ പോലീസ് കൊണ്ടുപോയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നില്ല. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇത് നഷ്ടപ്പെട്ടതായാണ് സൂചന. ചില ഉന്നതരുടെ സ്വാധീനവും ഇടപെടലും കേസിൽ ഉണ്ടായതായി സംശയിക്കുന്നതായും ആരോപണമുണ്ട്. പ്രാർത്ഥനാ കേന്ദ്രത്തിൽ നിന്ന് കേസിന് തുമ്പുണ്ടായാൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കേണ്ടിയിരുന്ന തെളിവുകളാണ് നഷ്ടമായിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. Team reporters, Erumeli.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.